Hi all, welcome to Cric Arena. ഇത്തവണത്തെ I P L തുടങ്ങാൻ ഇനി കേവലം ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. എല്ലാ ടീമുകളും I P എല്ലിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ക്യാമ്പുകളും ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. R C ബിയുടെ ക്യാമ്പും സജീവമായിട്ടുണ്ട്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് ആകെ ഇരുപത്തിരണ്ട് താരങ്ങളിൽ ഇരുപത് പേരും ടീമിനോടൊപ്പം ഇപ്പോൾ ജോയിൻ ചെയ്തു എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. രണ്ട് താരങ്ങൾ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടില്ല. അത് മറ്റാരുമല്ല, സൂപ്പർ താരങ്ങളായ ഹെയ്സൽവുഡ്, അതുപോലെ തന്നെ Virat Kohli എന്നിവരാണ് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യാൻ ഇനി ബാക്കിയുള്ളത്. പക്ഷെ അധികം വൈകാതെ തന്നെ, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഈ രണ്ട് താരങ്ങളും ടീമിനോടൊപ്പം ജോയിൻ ചെയ്തേക്കും എന്ന കാര്യം കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മറ്റെല്ലാ പ്രധാനപ്പെട്ട താരങ്ങളും ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, ട്രെയിനിങ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. ലിവിങ്സ്റ്റൺ ട്രെയിനിങ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഫിൽസാൾട്ട് തുടങ്ങിയ പ്രധാനപ്പെട്ട താരങ്ങൾ എല്ലാവരും ട്രെയിനിങ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് ഈ ഒരു ട്രെയിനിങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആദ്യ മത്സരം തന്നെ ആർ സി ബിയുടേതാണ്. ഈഡൻ ഗാർഡനിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മത്സരത്തിൽ നിലവിലെ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് ആർ സി ബിയുടെ എതിരാളികൾ. ആ ഒരു മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് തുടങ്ങുക എന്ന ലക്ഷ്യമായിരിക്കും ആർ സി ബിക്കുണ്ടാവുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.